ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലത്തെ ചായയും കടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കാൻ ഞാൻ നിൽക്കുന്നത്. കുറേ ദിവസമായല്ലേ വീഡിയോസ്, ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്തിട്ട്. നമ്മളിപ്പോൾ ഓൺലൈൻ ഷോപ്പ് ഓപ്പൺ ആക്കിയതിന് ശേഷം അതിൻ്റെയാണ് ചെയ്യൽ കേട്ടോ.
നീച്ചുട്ടിയേ,
ഇങ്ങനെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഫിദുട്ടനെ മദ്രസക്ക് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് ഞാൻ മേലെന്ന് ഓനെ ഇവിടെ എടുത്ത് കൊടുന്ന കിടത്തിയതാട്ടോ.
ഇജ്ജെങ്ങനെ കിടക്കണോക്ക്.
ഓന് വീണ്ടും ഉറങ്ങി താഴെത്തിയപ്പോൾ. അങ്ങനെ ഓനെ എണീപ്പിക്കാൻ തന്നെ ഒരുപാട് നേരമാണ്.
ഞാൻ നീച്ചിന് കേട്ടോ.
പിന്നെ ഞാൻ ഓന് ബ്രഷൊക്കെ എടുത്തു കൊടുത്ത് പല്ലേക്കാൻ വേണ്ടി പറഞ്ഞിനി.
നീച്ചിങ്ങാണ്ട് എന്താ കാട്ടിക്കണെന്ന് ഇവിടെ ഓഫീസ് റൂമിൽ വന്ന് നല്ല കിട
അപ്പോൾ അതാക്കണ ഓഫീസ് റൂമിൽ ഇവിടെ ബ്രഷും കയ്യിൽ പിടിച്ച് വീണ്ടും ഉറങ്ങണം.
ബ്രഷും പിടിച്ച് ഡാ ഡാ
പിന്നെ ഓനെ ഒരുവിധമൊക്കെ ചായയൊക്കെ ആക്കി വെച്ച് ഞാൻ വേഗം തട്ടി കുട്ടി ഉറങ്ങണം. അപ്പോൾ വേഗം ഞാൻ അടിച്ചു വാരുകയാണ് കേട്ടോ. മേലെ അടിച്ചു വാരൽ കഴിഞ്ഞിനി. പിന്നെ താഴെയാണ് ഇപ്പം ഞാൻ അടിച്ചു അടിച്ചു വാരുന്നത്. അങ്ങനെ നമ്മളെ പുതിയ അങ്ങനെ നമ്മളെ ഫിദുട്ടന് ഡ്രസ്സൊക്കെ മാറ്റി മദ്രസ പോവാട്ടോ.
സലാം.
ഫിദുട്ടനൊന്നും സ്കൂളില്ല കേട്ടോ. മിഞ്ചുമോൾക്ക് സ്കൂളുണ്ട്. അപ്പോൾ ഞാനിത് കുറച്ച് മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാനിതാ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടില്ല, അത് കാരണമാണ് ലേറ്റ് ആയത് കേട്ടോ.
മെല്ലെ പോണട്ടോ.
പിന്നെ ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിക്കാണ്ടായിരുന്നു. അതും കൂടെ താഴത്തത് ഞാൻ വേഗം അടിച്ചു വാരി ബെഡ്ഷീറ്റ് തട്ടിയിട്ട് അവിടെ വെച്ചിട്ടായിരുന്നു. ബെഡ്ഷീറ്റ് വിരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ താഴത്തെ. ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിക്കണം. എന്താണ് ആപ്പിനെ ഉണരുമ്പത്തിന് ഞാനിത് വേഗം കഴിക്കുകയാണ് കേട്ടോ. ആപ്പിനെ ചില സമയത്ത് നേരത്തെ എണീക്കും, ചിലപ്പം ഒരു എട്ട് മണി ഒക്കെ ആകുമ്പത്തിനാണ് കേട്ടോ എണീക്കുക. ഇപ്പം നമ്മൾ ഓൺലൈൻ സ്റ്റോർ ഓപ്പൺ ആക്കിയതിന് ശേഷം ആ വീഡിയോസാണ് ഇപ്പോൾ ഇടല്. അങ്ങനെ മിഞ്ചുമോള് മദ്രസൊക്കെ വിട്ട് വന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ.
മോളിവിടെ ചായ കുടിക്കാണ് കേട്ടോ. മോൾക്ക് സ്കൂളുണ്ട്. ഞാൻ മേലെ തുടച്ചു വന്നു, ഇനി താഴെയും കൂടെ തുടക്കണം.
ഇനി ഓൾക്ക് കുറച്ച് ടൈം ഉണ്ടാവും. മദ്രസ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ടൈം ഉണ്ടാവും. എന്താ സ്കൂൾക്ക് ബസ് വരാൻ ഒമ്പത് മണിക്കാണ് വരിക, മദ്രസ ഏഴരക്ക് വിടും. അങ്ങനെ മിഞ്ചുമോളിന്ന് സ്കൂൾക്ക് അപ്പാണ് കൊണ്ടുപോകണം, അതുകൊണ്ട് നേരം വൈകി കേട്ടോ. ഫിദുട്ടന് സ്കൂളില്ലാത്ത കാരണം നേരം വൈകിയാണെന്ന് എന്താണ് അരി തീമിട്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെ താഴെ അടിച്ചു അടിച്ചു വാരലൊക്കെ കഴിഞ്ഞ് തുടക്കുകയാണ്.
കുഞ്ചുമോൾക്ക് സ്കൂളുണ്ട്.
അപ്പോൾ ഓൾക്കിന്ന് ദോശ മതിയായിരുന്നു. ഞാൻ ദോശയും ബീഫും കേട്ടോ, കുറച്ച് ബീഫ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓള് കഴിക്കൂല.
മിഞ്ചുമോക്ക് മാത്രമായതുകൊണ്ട് ഞാൻ കുറച്ച് ബീഫ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് സ്കൂൾക്ക് ഓള് കൊണ്ടുപോകുന്നത്.
ഓൾക്ക് ബാക്കിയൊക്കെ അതുകൊണ്ട് അത് വെളിച്ചെണ്ണയൊക്കെ പാർന്നൊന്ന് ചൂടാക്കി ഇനി ദോശ ഇവിടെ ചുടണം.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഓളിന്ന് ചോറല്ല കൊണ്ടുപോകണത്, അപ്പം മതി എന്ന് പറഞ്ഞിരുന്നു.
മോള് സ്കൂൾക്ക് പോകാനുള്ള റെഡി ആവലാണ്.
അങ്ങനെ അപ്പം ചുട്ടെടുത്ത് അതൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ ഇവിടെ ഡ്രസ്സൊക്കെ മാറ്റുകയാണ് കേട്ടോ.
ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ മിഞ്ചുമോള് സ്കൂൾക്ക് പോകാൻ നിൽക്കാം കേട്ടോ.
അപ്പത്തിന് നമ്മളെ ആപ്പിനെ നീച്ചിട്ടുണ്ട് കേട്ടോ.
ഓളെ പറഞ്ഞേക്കാൻ
അങ്ങനെ മിഞ്ചുവിനെ ഞങ്ങൾ ഞാൻ സിറ്റൗട്ടിൽ വന്നിരിക്കുകയാണ്. ഓളെ വണ്ടി വരാനായിട്ടുണ്ട്.
ഫസ്റ്റാ.
അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ ഇരിക്കും.
അപ്പൊ നമ്മള് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവര് ആ മിഞ്ചുമോളിവിടെ ബസ് ഓട്ടോറിക്ഷ വരാനായിരിക്കും കേട്ടോ, വെയിറ്റ് ചെയ്ത് നിൽക്കാണ്.
ഓള് പോവാണ് കേട്ടോ, വണ്ടി ഇപ്പോൾ വരും.
ആരാ? അങ്ങനെ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുളിക്കണം.
അങ്ങനെ ഒരു ഏകദേശം കുട്ടികളൊക്കെ പോയി. പിന്നെ നമുക്ക് പണിയിലെ കുളിയാണ് കേട്ടോ.
ഇതാ ഞാനും ആപ്പിനെയാണ് കുളിക്കാൻ നിൽക്കണേ.
അപ്പോൾ ഞാൻ കുളിക്കാൻ വേണ്ടി വരാൻ നിന്നപ്പോഴാണ് ആപ്പിനാനെ ബാത്റൂമിലാക്കി.
ആപ്പിനെ ഇവിടെ നല്ല വെള്ളത്തിൽ കളിയാ. ആപ്പിയേ എന്താ പണി?
അപ്പോൾ ആപ്പിനൊക്കെ വെള്ളം അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട.
ഏ കുഞ്ചു ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഓയ് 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 ഓയ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു.
അങ്ങനെ
ഇതിട്ടനുണ്ട് നല്ല ഫോണിൽ കാണാണ്. ഫുഡ് കഴിക്കണം.
പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ.
നല്ല മഴയാണ്.
അങ്ങോട്ട് പോ. പോടാ, പോയി മുട്ടായി വാങ്ങിക്കൊണ്ട് വാ. പോയി മുട്ടായി വാങ്ങിക്കൊണ്ട് വാ. പോയി മുട്ടായി വാങ്ങിക്കൊണ്ട് വാ.
അതായിട്ടില്ലല്ലോ.